അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, നമ്മളെല്ലാവരും പലപ്പോഴും പല പരീക്ഷണ ഘട്ടങ്ങളിലൂടെ കടന്നു പോകുന്നവരാണ്. അപ്പോൾ ഇതൊക്കെ വരുമ്പോൾ നമുക്ക് നല്ല വേദന ഉണ്ടാവാറുണ്ട്, മനസ്സ് നല്ല രീതിയിൽ വേദനിക്കാറുണ്ട്. അപ്പോൾ ഞാൻ ഇന്നത്തെ ഈ ക്ലാസ്സിലൂടെ, ഈ ചെറിയ ക്ലാസ്സിലൂടെ മനസ്സിലാക്കുവാൻ പോകുന്നത് അള്ളാഹു ഇഷ്ടപ്പെടുന്ന അടിമകൾക്കുണ്ടാകുന്ന പരീക്ഷണങ്ങൾ എന്തൊക്കെ എന്നതിനെ കുറിച്ചാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരുപാട് ഇഷ്ടപ്പെടുന്ന അടിമകൾക്കുണ്ടാവുന്ന നാല് കാര്യങ്ങളാണ് ഈ ക്ലാസ്സിലൂടെ നമ്മൾ മനസ്സിലാക്കുവാൻ പോകുന്നത്. അതിൽ ഒന്നാമത്തെ പരീക്ഷണമാണ് രോഗങ്ങൾ എന്നുള്ളത്. പലപ്പോഴും നമുക്ക് രോഗമുണ്ടാകുമ്പോൾ, അല്ലെങ്കിൽ വലിയ രീതിയിൽ നമ്മെ വിഷമിപ്പിക്കുന്ന തരത്തിലുള്ള രോഗങ്ങൾ ഉണ്ടാകുമ്പോൾ നമുക്ക് തോന്നും, എന്താണ് റബ്ബേ എനിക്ക് ഇങ്ങനെ? എന്നാൽ ഒരു കാര്യം ഓർത്തുക, ഇത് അള്ളാഹുവിൻ്റെ പരീക്ഷണമാണ്. അള്ളാഹു നിങ്ങളെ ഇഷ്ടപ്പെടുന്നത് കൊണ്ടുള്ള പരീക്ഷണമാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അതുകൊണ്ട് അള്ളാഹു ഇഷ്ടപ്പെടുന്നവർക്ക് തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള പരീക്ഷണങ്ങൾ ഉണ്ടാകും. ഇനി മറ്റൊരു പരീക്ഷണമാണ് ദാരിദ്ര്യം എന്നുള്ളത്. അള്ളാഹു ഇഷ്ടപ്പെടുന്നവരിൽ തീർച്ചയായും ദാരിദ്ര്യമുണ്ടാകും. നിങ്ങൾ വിഷമിക്കേണ്ടതില്ല. അള്ളാഹു തന്നെ, അള്ളാഹു സുബ്ഹാനഹു വ തആല തന്നെ നിങ്ങൾക്ക് അതിൽ വിജയം നൽകും. തീർച്ചയായും നിങ്ങൾ വിജയിച്ചവരുടെ കൂട്ടത്തിലാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നല്ല ഇഷ്ടപ്പെടുന്നവർക്ക് തീർച്ചയായും ദാരിദ്ര്യം തന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പരീക്ഷിക്കും. അപ്പോൾ ആ പരീക്ഷണം വരുമ്പോൾ പലരും ചിന്തിക്കുന്നുണ്ടാവും, അള്ളാഹു ഇഷ്ടപ്പെടുന്നത് കൊണ്ട് തന്നെ, അതുകൊണ്ട് പണിക്കൊന്നും പോകണ്ടല്ലോ, ദാരിദ്ര്യമുണ്ടായിക്കോട്ടെ, വീട്ടിൽ പട്ടിണി ആയിക്കോട്ടെ. അങ്ങനെ ചിന്തിക്കാൻ പാടില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല ജോലിയിലൂടെ ആ ദാരിദ്ര്യം നികത്താൻ മാർഗം കാണിച്ചു തരുമ്പോൾ പണിക്കൊക്കെ പോകണം, സമ്പാദിക്കാൻ നോക്കണം, വീട്ടിലെ കാര്യങ്ങളൊക്കെ നോക്കണം. അപ്പോൾ ദാരിദ്ര്യം അത് അള്ളാഹു ഇഷ്ടപ്പെടുന്ന ആളുകളിലുള്ള ആളുകളിൽ കാണപ്പെടുന്ന ഒരു പരീക്ഷണമാണ്. ഇനി മൂന്നാമത്തെ പരീക്ഷണമാണ് ദുഃഖം. ദുഃഖം പല രീതിയിലുള്ള വിഷമങ്ങൾ നമ്മിലൂടെ കടന്നു പോകുന്നുണ്ട്, പലതരത്തിലുള്ള ദുഃഖങ്ങൾ വരാറുണ്ട്. എന്നാൽ പടച്ച റബ്ബിനോട് തേടുക, ദുഃഖം നീങ്ങുവാൻ പടച്ച റബ്ബിനോട് പറയുക. അള്ളാഹു അല്ലാതെ നമുക്ക് മറ്റാരും രക്ഷയില്ല. പടച്ച റബ്ബിനോട് പറയുക, തീർച്ചയായും അള്ളാഹു സുബ്ഹാനഹു വ തആല ആ ദുഃഖം കളഞ്ഞ് നിങ്ങളിലേക്ക് സന്തോഷം തന്നെ തരിക ചെയ്യും. പല ആളുകളും പല രീതിയിൽ ദുഃഖിക്കുമ്പോൾ എനിക്ക് മാത്രം എന്താ റബ്ബേ ഇങ്ങനെ, ഞാൻ കാണുന്നവർക്കൊന്നും ഒരു രീതിയിലുള്ള പ്രയാസവും ഇല്ലല്ലോ എന്നൊക്കെ. എന്നാൽ തീർച്ചയായും നിങ്ങൾ ഒന്നോർക്കുക, അള്ളാഹു ഇഷ്ടപ്പെടുന്നവർക്കുള്ള ഒരു പരീക്ഷണമാണ് ദുഃഖം എന്നുള്ളത്. അതുകൊണ്ട് നിങ്ങൾ പടച്ച റബ്ബിനോട് തേടുക, ദുഃഖം നീങ്ങി ഇരു ലോകവും സന്തോഷത്തിലാകുവാൻ. ഇനി അടുത്ത പരീക്ഷണമാണ് മറ്റുള്ളവരുടെ മുമ്പിൽ വിലയില്ലാത്ത അവസ്ഥ, മറ്റുള്ള ആളുകളുടെ മുമ്പിൽ എപ്പോഴും വഷളനാവുന്ന അവസ്ഥ, മറ്റുള്ളവർ നമ്മെ താഴ്ത്തിക്കെട്ടുന്ന അവസ്ഥ. ഇതും അള്ളാഹുവിൻ്റെ പരീക്ഷണമാണ്. തീർച്ചയായും ഒന്നോർക്കുക, ഇന്നല്ലെങ്കിൽ നാളെ തീർച്ചയായും അവരുടെ മുന്നിൽ നിങ്ങൾക്ക് വിജയമുണ്ടാവുന്നതാണ്. ഇത് അള്ളാഹുവിൻ്റെ പരീക്ഷണമാണ്. നിങ്ങൾ എവിടെയും താഴുന്നില്ല, നിങ്ങൾ എവിടെയും ചെറിയവനാകുന്നില്ല. നിങ്ങൾ മറ്റുള്ളവരുടെ മുമ്പിൽ ഒരു വഷളത്തരത്തിലാകുന്നുണ്ട്. നിങ്ങൾ കാര്യമില്ലാതെ മറ്റുള്ളവരുടെ മുന്നിൽ ഒരു താഴ്ന്നവനാവുകയാണ്, മറ്റുള്ളവർ നിങ്ങളെ വെറുതെ പരിഹസിക്കുകയാണ്. എന്നാൽ നിങ്ങൾ ഓർക്കുക, തീർച്ചയായും നിങ്ങളെ അള്ളാഹു ഇഷ്ടപ്പെടുന്നുണ്ട്. അതുകൊണ്ട് മാത്രമാണ് നിങ്ങൾക്ക് മറ്റുള്ളവരുടെ മുന്നിൽ ഇങ്ങനത്തെ സന്ദർഭങ്ങൾ ഉണ്ടാകുന്നത്. കൂട്ടുകാരുടെ, സുഹൃത്തുക്കളുടെ മുമ്പിൽ, അല്ലെങ്കിൽ ബന്ധുക്കളുടെ മുമ്പിൽ, നാട്ടുകാരുടെ മുമ്പിലൊക്കെ വെറുതെ ഒരു താഴ്ന്നവനാവുക, മറ്റുള്ളവരുടെ മുമ്പിൽ മറ്റുള്ള ആളുകൾ നമ്മളെ വെറുതെ പരിഹസിക്കുക. എന്നാൽ നിങ്ങളെ അള്ളാഹു ഇഷ്ടപ്പെടുന്നുണ്ട്. തീർച്ചയായും നിങ്ങൾക്ക് ഒരു സമയം നല്ല ഒരു വിജയമുണ്ടാകുന്നതാണ്. അതാണ് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഈ നാല് പരീക്ഷണങ്ങൾ ഉണ്ടെങ്കിൽ അത് തീർച്ചയായും അള്ളാഹു ഇഷ്ടപ്പെടുന്നവർക്കുള്ള പരീക്ഷണമാണ്. പടച്ച റബ്ബ് ഇരു ലോകവും വിജയിച്ചവരുടെ കൂട്ടത്തിൽ നമ്മളെ എല്ലാവരെയും ഉൾപ്പെടുത്തട്ടെ. ദുന്യാവും ആഖിറവും നമുക്ക് വിജയം നൽകട്ടെ. നമ്മുടെ ജീവിതത്തിൽ ഖൈറും ബറക്കത്തും പ്രദാനം ചെയ്യട്ടെ. നാളെ മുത്തുനബിയോടൊപ്പം സ്വർഗം നൽകട്ടെ. ആമീൻ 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 യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.